ഭൂനിയമ ചട്ട ഭേദഗതിയിലൂടെ ജനങ്ങളെ കൊള്ളയടിക്കാൻ അനുവദിക്കില്ലെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. സർക്കാരിന്റെ എല്ലാ അനുമതിയും വാങ്ങി നിർമ്മിച്ച കെട്ടിടങ്ങൾക്കുമേൽ പല തട്ടുകളായി കൂടുതൽ ഫീസ് ഏർപ്പെടുത്തിയാണ് ക്രമവൽക്കരണം നടപ്പാക്കുന്നത്. ഇത് അന്യായമാണ്. ഫീസ് നിർണ്ണയിക്കുന്ന ഉദ്യോഗസ്ഥർ വൻ പണപ്പിരിവ് നടത്തുമെന്നും ഡീൻ കുര്യാക്കോസ് കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സർക്കാരിന്റെ എല്ലാവിധ അനുമതിയും വാങ്ങി നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് മേലെ പല തട്ടുകളിലായി കൂടുതൽ ഫീസ് ഏർപ്പെടുത്തിയാണ് ക്രമവൽക്കരണം സൂചിപ്പിച്ചിട്ടുള്ളത്. ഇത് അന്യായമാണ്. മാത്രവുമല്ല, ഫീസ് നിർണ്ണയിക്കുന്ന ഉദ്യോഗസ്ഥർ വൻ പണപ്പിരിവും നടത്തും. സിപിഎം നേതാക്കളും ഉന്നത നേതൃത്വവും അതിന്റെ പങ്കുപറ്റുകയും ചെയ്യും. ഈ അഴിമതിക്ക് വേണ്ടി മാത്രമാണ് ഈ പ്രതിസന്ധി സൃഷ്ടിച്ചെടുത്തതെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
അപ്പോ അതിനു മുമ്പ് നിർമ്മിച്ചു വെച്ചിരുന്നവ, ആ കെട്ടിടങ്ങളെല്ലാം എന്താണ്, പാട്ടത്തിന് കൊടുക്കണം എന്നുള്ളവയാണ് എന്ന തരത്തിലായിരുന്നു ഗവൺമെന്റ് ഉത്തരവെന്ന് വന്നത്. അപ്പോ ഉടമസ്ഥനെ പാട്ടക്കാരനാക്കി മാറ്റുന്ന തരത്തിൽ അങ്ങനെ ഒരു നിയമമാണ് ഇടതുപക്ഷ ഗവൺമെന്റ് അതിലൂടെ ആഗ്രഹിച്ചത്. പിന്നീട് നിയമം ഭേദഗതി ചെയ്തുകൊണ്ട്, ചട്ടം ഭേദഗതി ചെയ്തുകൊണ്ട് പട്ടയ വസ്തുവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കുന്ന തരത്തിലേക്ക് നിയമം പരുവപ്പെടുത്തി ഈ പ്രശ്നം പരിഹരിക്കും എന്ന് ഇടതുപക്ഷ നേതാക്കന്മാർ വാക്കു നൽകി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഞങ്ങളിത് അധികാരത്തിൽ വന്നാൽ പിറ്റേ ദിവസം തന്നെ ഇത് നടപ്പിലാക്കും എന്നുള്ള തരത്തിൽ വാക്കുകളൊക്കെ നൽകിയുണ്ടായി. അങ്ങനെ ഒരുപാട് വാഗ്ദാനങ്ങൾ അവർ നൽകി. പക്ഷേ ഒരിടത്തും ഈ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്നത് നമ്മളാരും കണ്ടില്ല. അവസാനം 2023 സെപ്റ്റംബർ മാസത്തിൽ ഈ ഗവൺമെന്റ് നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് നിയമസഭയിൽ ബില്ല് പാസാക്കി.
2019 ഓഗസ്റ്റ് 23-ന് പട്ടയവസ്തുവിൽ മറ്റ് നിർമ്മാണങ്ങൾ അനുവദിക്കില്ലെന്നും അങ്ങനെ നിർമ്മിച്ചിട്ടുള്ളവ കണ്ടുകെട്ടി പാട്ടത്തിന് നൽകുമെന്നുമുള്ള തരത്തിലുള്ള തീരുമാനമാണ് കരിനിയമമായി അടിച്ചേൽപ്പിച്ചത്. യാതൊരു തടസ്സവുമില്ലാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയും ജനങ്ങളുടെ ജീവനോപാധികൾ സംരക്ഷിക്കപ്പെട്ട് നിൽക്കുകയും ചെയ്തിരുന്ന സമയത്താണ് അനാവശ്യമായി സർക്കാർ ഇടപെട്ട് കാര്യങ്ങൾ കുഴപ്പത്തിലാക്കിയത്. തുടർന്ന് കാലാനുസൃതമായ നിയമ ഭേദഗതിയിലൂടെ പ്രശ്നം പരിഹരിക്കുമെന്ന് പറഞ്ഞ് അന്നു മുതൽക്കേ ജനങ്ങളെ പറ്റിച്ചു തുടങ്ങിയതാണ് ഈ സർക്കാർ. നിയമസഭയിൽ നിയമം ഭേദഗതി ചെയ്തപ്പോഴും യുഡിഎഫ് ഈ വിധത്തിൽ പണം പിരിക്കുന്നതിന് അനുവദിക്കില്ലെന്ന് അസന്നിഗ്ധമായി പറഞ്ഞിരുന്നതാണ്. 6 പതിറ്റാണ്ടിലധികമായി നിറഞ്ഞുനിന്ന പ്രതിസന്ധി പരിഹരിച്ചുവെന്ന് മുഖ്യമന്ത്രി അവകാശവാദമുന്നയിക്കുമ്പോൾ ഒരു പ്രതിസന്ധിയും ഇല്ലാതിരുന്നിടത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ഇപ്പോൾ ജനങ്ങളെ കൂടുതൽ കുഴപ്പത്തിലാക്കിയതിന്റെ ക്രെഡിറ്റും ഈ മുഖ്യമന്ത്രിക്ക് സ്വന്തമാണ്. ഒരു തരത്തിലും ഫീസ് ഈടാക്കുന്നതിനോട് യോജിപ്പില്ല. അതോടൊപ്പം 2024 ജൂൺ 7 എന്ന വിജ്ഞാപനം പുറത്തിറങ്ങിയ ദിവസം വരെയുള്ള നിർമ്മാണങ്ങൾക്ക് മാത്രം വൽക്കരണവും തുടർന്നങ്ങോട്ട് പട്ടയവസ്തുവിൽ മറ്റ് നിർമ്മാണങ്ങൾ പാടില്ല എന്ന തരത്തിലുമാണ് മന്ത്രിസഭാ അംഗീകാരം വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പട്ടയവസ്തുവിൽ കാലാനുസൃതമായ നിർമ്മാണങ്ങൾ അനുവദിക്കുമെന്ന ഭേദഗതി ചട്ടങ്ങളിൽ വരുത്തേണ്ടിടത്ത് കൂടുതൽ സങ്കീർണമാക്കി ഭാവിയിൽ സമ്പൂർണമായ നിർമ്മാണ നിരോധനവും അടിച്ചേൽപ്പിച്ച സർക്കാരിനെതിരായ പ്രക്ഷോഭം തുടരുമെന്നും അന്യായമായ ചട്ടഭേദഗതി പിൻവലിക്കണമെന്നും ഡീൻ കുര്യാക്കോസ് എംപി ആവശ്യപ്പെട്ടു. യുഡിഎഫ് ജില്ലാ chairman Joy Vettikuzhi, Kattappana block president Thomas Michael, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Kattappana.